ചെയ്യേണ്ട വരുമോ? ഹലോ, എനിക്ക് ഐഫോൺ അടിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഐഫോൺ അടിച്ചിരിക്കുകയാണ്. US നിന്ന് ദിവ്യ എനിക്ക് ഐഫോൺ തന്നിരിക്കുകയാണ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറയേണ്ട വരുമോ ഞാൻ ലാസ്റ്റ്? സത്യം. Hi hi Nasruddin bro, how are you? I am fine. Do you have love? ഉണ്ടെങ്കിൽ. What is your name? My name Arunima. എൻ്റെ പേര് നാസർ. ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്. കല്യാണം കഴിഞ്ഞു, 2 കുട്ടികൾ. Okay, good. എല്ലാവരും അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടും കേട്ടോ, അപ്പോൾ എനിക്ക് കൂടുതൽ അറിയാൻ പറ്റും. എല്ലാവരെയും പരിചയപ്പെടുത്ത്. നമ്മളെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, I am from Dubai. Divya send അഡ്രസ്സോ? Address ഞാൻ അയക്കാം, പക്ഷെ എന്നെ FBയിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ FB profile ഞാൻ ഇവിടെ കാണിക്കാം. FB profile ഞാൻ ഇവിടെ കാണിക്കാം. വെയിറ്റ്, ഇതാണ് എൻ്റെ FB profile. ഇതാണ് എൻ്റെ FB profile. Divya follow ചെയ്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നോക്കിക്കോളാം. ഓക്കെ, ഇതാണ് പ്രൊഫൈൽ. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചോദിച്ചാൽ മതി. Okay okay dear. Okay devil Divya, എനിക്കും ഒരു ഐഫോൺ ചോദിച്ചിട്ട് അല്ലാതെ വെറുതെ അല്ലല്ലോ. അതാണ് ബ്രോ, അതാണ് നമ്മൾ ചോദിച്ചു വായിക്കണം ഗിഫ്റ്റ്. എടാ ഡെവിലെ, നിനക്ക് ഞാൻ ഐഫോൺ തരാടാ. Yogesh Narayana hi. Nasruddin Saudi good, Oman also good. ഞാൻ ഒമാനിലാണ്, ഒമാന് അടിപൊളിയാണ്. അരുണിമ മനസ്സിൽ ലഡു പൊട്ടി. ലഡു മാത്രമല്ല, ജിലേബി, കേക്ക് എല്ലാം പൊട്ടി.
ദിവ്യ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ? Divya kindly one more time. Screenshot എടുത്തില്ല. ഓക്കെ, ഒരു മിനിറ്റ്, ഒന്നും കൂടെ കാണിക്കാം. ദേ എടുക്ക് എടുക്ക്, സ്ക്രീൻഷോട്ട് എടുത്തോ? എടുത്തില്ലേ? എടുത്തില്ലേ? ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തില്ലേ? ഞാനതിൽ മെസ്സേജ് ആക്കി, എന്നിട്ട് റിപ്ലൈ ഒന്നും തന്നില്ല. ചെറിയൊരു സങ്കട വിഷമം. ബ്രോ, എനിക്ക് മെസ്സേജ് അയച്ചാൽ എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും, ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ആർക്കും റിപ്ലൈ തരാതിരിക്കത്തില്ല. ഓക്കെ ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തോ. അപ്പം നമ്മളിത് ക്ലോസ് ആക്കുകയാണ്. ഓക്കെ, ഞാനതിൽ മെസ്സേജ് ആക്കി, എന്നിട്ട് റിപ്ലൈ തന്നില്ല. സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം. എടാ, ഞാൻ നീ അയച്ച മെസ്സേജ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും. ചതുർഭുജൻ എനിക്ക് റിപ്ലൈ തന്നില്ല. ചുമ്മാ. ചതുർഭുജൻ ബ്രോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഞാൻ ഇത്ര നേരം ഉറക്കമായിരുന്നു ഫ്രണ്ട്സ്. ലൈവ് ഇന്നലെ രാത്രി ഒരു ലൈവ് ചെയ്തില്ലേ, അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങി, പിന്നെ ഇപ്പോഴാണ് എണീച്ചത്. അപ്പം.